ചരക്ക് നീക്കത്തിലും മറൈൻ ബിസിനസ്സിലും നേട്ടം കൊയ്ത് അദാനി പോർട്സ്. ജൂൺ വ- പാദത്തിലെ സംയോജിത വരുമാനത്തിൽ ഇരുപത്തിയൊന്ന് ശതമാനം വാർഷിക വളർച്ച.
ലോജിസ്റ്റിക്സ് വരുമാനത്തിൽ ഇരട്ടി വർധനയാണ് ജൂൺ പാദത്തിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മറൈൻ ബിസിനസ്സിൽ ഏകദേശം മൂന്ന് മടങ്ങ് വർധനവും ഉണ്ടായി. കഴിഞ്ഞ വർഷം ഏഴായിരത്തി അഞ്ഞൂറ്റി അറുപത് കോടി രൂപയായിരുന്നു വരുമാനം. ഇത് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ് കോടി രൂപയായി വളർന്നു. അറ്റാദായം ഏഴ് ശതമാനം വർദ്ധിച്ച് മൂവായിരത്തി മുന്നൂറ്റി പതിനൊന്ന് കോടി രൂപയായും രേഖപ്പെടുത്തി. ചരക്ക് നീക്കത്തിലും മറൈൻ ബിസിനസ്സിലും അസാധാരണ വളർച്ചയാണ് ഈ പാദത്തിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതെന്ന് അദാനി പോർട്സ് ഡയറക്ടറും സിഇഒയുമായ അശ്വിനി ഗുപ്ത പറഞ്ഞു. ലോജിസ്റ്റിക്സ് വരുമാനം ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒൻപത് കോടി രൂപയാണ്. നൂറ്റി പതിനെട്ട് കപ്പലുകളാണ് ചരക്ക് നീക്കത്തിനായി പ്രവർത്തിച്ചത്. ഇതുവഴി സമുദ്ര സേവന വരുമാനം നൂറ്റി എൺപത്തിയെട്ട് കോടിയിൽ നിന്ന് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി രൂപയായി ഉയർന്നു. ഈ പാദത്തിൽ കമ്പനി നൂറ്റി ഇരുപത്തിയൊന്ന് ദശലക്ഷം മെട്രിക് ടൺ കാർഗോ കൈകാര്യം ചെയ്തു. ചരക്ക് നീക്കത്തിലെ വാർഷിക വളർച്ച പതിനൊന്ന് ശതമാനമാണ്. അഖിലേന്ത്യാ വിപണി വിഹിതം ഇരുപത്തിയേഴ് പോയിന്റ് എട്ട് ശതമാനമായി ഉയർന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി.